നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നതിന് മുമ്പ് ആ പോസ്റ്റിന് താഴെ ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് വളരെ ശ്രദ്ധേയമാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഒരു പി വി ഉബൈദ് എഴുതിയത്. അതിനകത്ത് പറയുന്നത് ഇതാണ്: പച്ചത്തീട്ടം അത് പശുവിൻ്റെ, അത് തിന്ന് ശീലം നിൻ്റെ തള്ളയ്ക്കാണ്. ആർ എസ് എസ് നായിൻ്റെ മോനെ നിന്നെ ഇനി വിടാൻ ഉദ്ദേശമില്ല. നായി കിട്ടുന്നിടത്ത് വെച്ച് തീർക്കാൻ ചുള്ളന്മാർ റെഡിയാണ്. പണ്ട് കണ്ണൂരിൽ പേ പിടിച്ച ഒരു പട്ടിയെ സ്കൂളിലിട്ട് തീരുമാനമാക്കി, നിനക്ക് ലൊക്കേഷനിലാവും നായിൻ്റെ മോനെ പണി വരിക. ഇങ്ങനെ ഒരു പോസ്റ്റ് വരുമ്പോൾ, ഇങ്ങനൊരു റിപ്ലൈ അതിനകത്ത് വരുമ്പോൾ, ഒരു കമൻറ്റ് അതിനകത്ത് വരുമ്പോൾ അത് നമുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് പോകാൻ കഴിയുമോ? എന്തിനാണ് ഇങ്ങനെ ഒരാളൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിന് താഴെ വന്ന് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നത്, വധഭീഷണി മുഴക്കുന്നത്, നിന്നെ കൊല്ലുമെന്ന് പറയപ്പെടുന്നത്? അതിനകത്ത് പറയുന്നത് ഇത്തരത്തിലാണ്: ആർ എസ് എസ് നായിൻ്റെ മോനെ, അഖിൽ മാരാരെക്കുറിച്ചാണ് പറയുന്നത്. അഖിൽ മാരാർ ഇട്ടൊരു പോസ്റ്റിന് കീഴെ വന്നിട്ട് ഇങ്ങനെയാണ് ഒരു പി വി ഉബൈദ് എന്ന പേരിൽ, ഇതാണോ ശരിക്ക് പേര് എന്നറിയില്ല, എങ്കിൽ ആ പേരിലാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്, ഈ കമൻറ്റ് വന്നിരിക്കുന്നത്. ആ കമൻറ്റ് ഇങ്ങനെയാണ്. ആ പോസ്റ്റിനുള്ളിൽ അല്ലെങ്കിൽ ആ കമൻറ്റിനുള്ളിൽ പറയുന്നത്, ആ പോസ്റ്റിട്ട വ്യക്തിയുടെ അമ്മയ്ക്ക് ചേർത്ത് പറയുക, എന്നിട്ട് അയാൾ R S S R S എസ്സുകാരനാണെന്ന് സ്ഥിരീകരിക്കുക, നായിൻ്റെ മോനെ നിന്നെ ഇനി വിടാൻ ഉദ്ദേശമില്ല എന്നും നിന്നെ ഞങ്ങൾ കിട്ടുന്നിടത്ത് വെച്ച് തീർക്കുമെന്നും പറയുകയാണ്. കാരണം എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാചകം, പണ്ട് ഇതുപോലെ കണ്ണൂരിലൊരു പേ പിടിച്ച പട്ടി ഉണ്ടായിരുന്നു, അവനെ സ്കൂളിലിട്ട് തീരുമാനമാക്കിയത് അറിയാമല്ലോ എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. പക്ഷെ നിനക്ക് ലൊക്കേഷനിലായിരിക്കും നായിൻ്റെ മോനെ പണി വരിക. ഇത്രയും വൃത്തികെട്ട രീതിയിലൊരു പോസ്റ്റിൽ കമൻറ്റ് ചെയ്യാൻ കഴിയുന്ന മനസ്സ് അത് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പോസ്റ്റിന് കീഴെ വന്ന ഈ ഒരു കമൻറ്റ് വായിക്കാൻ നിർബന്ധിതനായത്. അത് പറയുന്നത്, ആ അഖിൽ മാരാർ പറയുന്ന അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: വധഭീഷണികളും വിരട്ടലുകളുമായി നിരവധി സൈബർ സഖാക്കൾ എന്ന പേരിൽ യൂത്ത് തീവ്രവാദികൾ ഇവിടെ മെസ്സേജായും കമൻറ്റായും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എത്ര കാലം ജീവിക്കാമെന്നൊന്നും ഞാൻ ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ല എന്നും, മാത്രമല്ല ജീവിതം തന്നെ മടുത്തുപോയ നിരവധി സാഹചര്യങ്ങൾ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നും, അവിടെ നിന്നും ഇവിടെ വരെ എത്തിയത് അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ് എന്നുകൂടി അഖിൽ മാരാർ പറയുകയാണ്. നട്ടെല്ല് വാഴപ്പിണ്ടിയായി കൊണ്ടു നടക്കുന്ന നിരവധി സെലിബ്രിറ്റികളെപ്പോലെ സ്വന്തം കാര്യം നോക്കി അധികാര കേന്ദ്രങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ എനിക്കും മുന്നോട്ട് പോകാം.
നിരവധി അവസരങ്ങൾ, അത് സിനിമയിലാകട്ടെ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിലാകട്ടെ ബിസിനസ് മേഖലകളിലാകെ ഒക്കെ വരുന്ന സാഹചര്യത്തിലും ഞാൻ എന്തിന് പ്രതികരിക്കുന്നു എന്ന് നിങ്ങൾ ചോദിച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. ഒന്ന്, എൻ്റെ ജനുസിൻ്റെ ഗുണം എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട്, എനിക്ക് നിങ്ങൾ നൽകിയ സ്നേഹം അത് വോട്ടിൻ്റെ രൂപത്തിലായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എനിക്ക് സംസാരിക്കണം, ആ ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. അത് പല വിഷയങ്ങളിലും എനിക്ക് എതിരഭിപ്രായങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് Congress എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം അങ്ങനെ സംസാരിച്ചിട്ടുമുണ്ട്. ഏറെക്കുറെ നാശത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന Congress ഇനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ആ Congress ഇനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒപ്പം നിൽക്കുന്നവരെ ഒരിക്കലും സംരക്ഷിക്കുന്ന ഒരു ചരിത്രമുള്ള പ്രസ്ഥാനമല്ല Congress. വളർന്നു വരുന്ന യുവരക്തങ്ങളെ ഇല്ലാതാക്കാൻ മത്സരിക്കുന്ന കുറേ കുറേ സ്വാർത്ഥമതികൾ, അത്തരത്തിൽ സ്വാർത്ഥമതികളായ നേതാക്കളുടെ കൂടാരമാണ് Congress. എന്നിട്ടും ഞാൻ Congress വേദികളിൽ പോയതും സംസാരിച്ചതും ഈ ദുർബലരുടെ കൂടെ നിൽക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് എന്നാണ് അരുൺ അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നത്. പ്രതിപക്ഷ സ്വരത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ശബ്ദങ്ങളിൽ എൻ്റെയും ശബ്ദമുണ്ടാവണമെന്ന ഉറച്ച ബോധ്യത്തിൽ, ആ ഉറച്ച ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവണതകളെന്ന് കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നു. പിന്നെ എല്ലാം എല്ലാം നേടിയ ശേഷം കലാജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ കയറാമെന്ന് ചിന്തിക്കുന്ന സിനിമാക്കാരനല്ല ഞാൻ എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് നേടാനുള്ള സാഹചര്യം മുന്നിലുള്ളപ്പോഴും അതെല്ലാം വേണ്ടെന്ന് വയ്ക്കാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നു. അങ്ങനെ ധൈര്യമുള്ളവൻ്റെ ഉറച്ച നിലപാടാണ് എൻ്റെ അഭിപ്രായങ്ങൾ എന്നുകൂടി അഖിൽ മാരാർ പറയുകയാണ്. പിന്നെ ഞാൻ ഈ സ്ക്രീൻഷോട്ട് ഇടാൻ കാരണം എനിക്കെതിരെയുള്ള ഭീഷണി കൊണ്ടല്ല, കുട്ടികളുടെ മുന്നിലിട്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്നത്, ആ ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്നത് ആരാണോ അതിനെക്കുറിച്ചറിയുന്ന ഒരുത്തൻ, ആ ഒരുത്തൻ എന്ന നിലയിൽ ഇദ്ദേഹം കേരള പോലീസിനൊരു വാഗ്ദാനമാണ് എന്ന് സൂചിപ്പിച്ച്, അല്ലെങ്കിൽ ആ സൂചനകൾ നൽകുന്നതിന് വേണ്ടി മാത്രമാണ് ഈ തയ്യാറെടുപ്പും ഇത് ഞാൻ അയച്ചിരിക്കുന്നത്. കൊല്ലാൻ വരുന്നവരോട് എനിക്ക് ഒന്ന് പറയാനുള്ളൂ, I am waiting. ഇതാണ് അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞ കാര്യവും ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായിട്ട് അദ്ദേഹത്തിന് വന്ന ഒരു കമൻറ്റും അദ്ദേഹം വയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ, ഞാൻ എന്നെ നാളെ ആരെങ്കിലും കൊല്ലുമെന്ന് പറയുന്നത് കൊണ്ട് ഇന്ന് മരിക്കാൻ തയ്യാറല്ല എന്നല്ല ഞാൻ പറയുന്നത്. പകരം കൊല്ലുമെന്ന് പറയുന്ന വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ ജയകൃഷ്ണൻ മാസ്റ്ററെ സ്കൂളിൽ കുട്ടികളുടെ മുമ്പിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയപ്പോൾ ആ വെട്ടിക്കൊലപ്പെടുത്തിയവരിൽ ആരോ ഒരാൾ കൊലപ്പെടുത്തുമെന്ന് അറിയാവുന്ന ഒരാൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, ഇയാളെ കേരള പോലീസിന് വേണമെങ്കിൽ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഒപ്പം തന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായി വന്ന കമൻറ്റും പ്രദർശിപ്പിക്കുന്നതെന്ന് ആ അഖിൽ മാരാർ പറയുകയാണ്.
ശ്രദ്ധിക്കട്ടെ, ഇവിടുത്തെ കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കട്ടെ, കേരളത്തിലെ സർക്കാർ ശ്രദ്ധിക്കട്ടെ, ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിക്കട്ടെ, ഇവിടുത്തെ പോലീസ് ശ്രദ്ധിക്കട്ടെ, എന്നിട്ട് കണ്ടുപിടിക്കട്ടെ. ഇങ്ങനെ ഒരാൾ സംഘിയാകുന്നത് കൊണ്ടോ അരമുറി ആർ എസ് എസ്സുകാരനാകുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലേക്കുള്ള വാദങ്ങളുണ്ടല്ലോ. ചിലർ പറയുന്ന കമൻറ്റുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്: താനൊരു ആർ എസ് എസ്സുകാരനായി മാറിയിരിക്കുന്നു, അർദ്ധസംഘിയായി മാറിയിരിക്കുന്നു, അര ആർ എസ് എസ്സുകാരനാകുന്നു എന്നൊക്കെയാണ്. ആർക്കും ആരെയും എന്തും പറയുവാനുള്ള നാടാണ്, അത്തരത്തിലുള്ള സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് പറഞ്ഞ് ബാക്കി എന്തും സഹിക്കാം, പക്ഷേ നിന്നെ ഞങ്ങൾ ലൊക്കേഷനിലിട്ട് തീർക്കുമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് പറയാൻ കഴിയുന്ന മനസ്സുള്ളവർ അവരുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഒരാളെ വധഭീഷണിപ്പെടുത്തുന്നു, നിന്നെ ഞങ്ങൾ കൊല്ലുമെന്ന് പറയാൻ തുനിഞ്ഞിറങ്ങുന്ന ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നമ്മൾ കാണുക തന്നെ വേണം. അവൻ ആരാണെങ്കിലും, അവനെത്ര വലിയ ഉന്നതനാണെങ്കിലും, ഇനി ഏത് രാജാവിൻ്റെ പിന്തുണ അവനുണ്ടെങ്കിലും അവനെ പൊക്കി അകത്താക്കുവാനുള്ള കരുത്താണ് സർക്കാർ കാണിക്കേണ്ടത്, ആഭ്യന്തര വകുപ്പ് കാണിക്കേണ്ടത്, പോലീസ് കാണിക്കേണ്ടത്. അതില്ലെങ്കിൽ ഇനിയും ഇതേപോലെ അഖിൽ മാരാരെ പോലെ പ്രതി പ്രതികരിക്കുന്നവർക്ക്, പ്രതിഷേധിക്കുന്നവർക്ക്, പ്രതികരിച്ചുകൊണ്ട് പോസ്റ്റിടുന്നവർക്ക് ഇത്തരത്തിലുള്ള പോസ്റ്റിന് താഴെ കമൻറ്റുകളെത്തും. മാത്രമല്ല, ഒരു നിമിഷം പതറിപ്പോയാൽ, ഒന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുന്ന അവസരത്തിലോ അപ്രതീക്ഷിതമായിട്ടുള്ള വേളകളിലോ ഒരു മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ കാർ വന്നു നിൽക്കുന്നതും വളരെ പെട്ടെന്നായിരിക്കും, വെട്ടി വീഴ്ത്തുന്നതും പെട്ടെന്നായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമുണ്ടാകില്ല. അതുകൊണ്ട് ഇതൊരു ദുസ്സൂചനയാണ്. ഈ ദുസ്സൂചന കാണുക തന്നെ വേണം, ഇതിനെ തിരിച്ചറിയുക തന്നെ വേണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വരാൻ പോകുന്നത് വലിയ വിപത്താണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് കേരള പോലീസിനിത്. അതിനുവേണ്ടി തന്നെയാണ് ഈ പോസ്റ്റും ഈ പോസ്റ്റിന് കീഴേ വന്ന ഈ അതിൻ്റെ കമൻറ്റും. ഇത് മനുഷ്യനെ കൊല്ലാൻ ആർക്കും ആരും ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നുകൂടി പറയട്ടെ. അങ്ങനെ ആരെങ്കിലും ആർക്കെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാരാണ്? കണ്ണൂരിൽ വെട്ടിക്കൊന്ന ജയകൃഷ്ണൻ മാസ്റ്റർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കേണ്ടതാണ്, ഇനി ഒരിക്കൽ പോലും ഒരു അധ്യാപകനും ഒരു വിദ്യാർത്ഥികളുടെ മുൻപിട്ട് ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്താൻ പാടില്ല എന്ന്. മാത്രമല്ല, ഒരു വ്യക്തിയെയും അത്തരത്തിൽ കൊലപ്പെടുത്തേണ്ട ആവശ്യകത ഉണ്ടാകരുത് എന്ന് തീരുമാനമെടുക്കേണ്ടതാണ്. അത്തരത്തിലൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ സംജാതമാകണം. അതിന് ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ആഭ്യന്തര വകുപ്പുണ്ടാകണം, കരുത്തുറ്റ പോലീസ് സംവിധാനം ഉണ്ടാകണം.